ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഹായ് ഹായ് സൈസൊക്കെ സൈസ് കുറച്ച്
അവരെ അമ്പലത്തിൽ കയറിയൊക്കെ
കേറിക്കല്ല.
ഇറങ്ങിയല്ലോ.
ഏ ഇറങ്ങിയാ?
അല്ല, ഡയറക്ടർ
ഡയറക്ടർ വാ. പിന്നെ ഹായ്, ഗുഡ് മോർണിംഗ്. എന്ത് ഡയറക്ടർ സി സി
അവരൊക്കെ ഓടിയാണ്.
C C അങ്ങനെ കല്യാണം.
ആ ഹലോ നമസ്കാരം. ദൃശ്യ.
എല്ലാവരും ഒന്ന് ഉഷാറായിട്ടൊന്ന് കൈയടിച്ചോട്ടാ.
ആ ആ ഇതിപ്പോ കൊറോണ ദവാന് ശേഷം സി സി സുജയ് ഇവരെ കൂടെ ഞാൻ ചെയ്യുന്ന സിനിമയാണിത്, അതിഭീകര കാമുകൻ. ഗൗതം എന്ന് പറഞ്ഞ പുതിയ ഒരാളും കൂടി ഞങ്ങളുടെ ടീമിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്ന് അതിൻ്റെ ഫസ്റ്റ് പൂജയായിരുന്നു, അത് അടിപൊളിയായിട്ട് തീർന്ന് ഞങ്ങൾ ആറാം തീയതി തുടങ്ങും. അപ്പോൾ കൊറോണ ധവാൻ എനിക്ക് തോന്നുന്നു കുറേ പേര് നല്ല റെസ്പോൺസ് പറഞ്ഞാൽ കുറേ പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇനി എവിടെ ചെന്നാലും പറയുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഈ സിനിമയിൽ ഞങ്ങൾ കൂടുതൽ എഫേർട്ടും കൂടുതൽ ആത്മാർത്ഥതയും ഈ സിനിമയിൽ ഇടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അത് എന്തായാലും റിസൾട്ടിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി റിലീസിന്
ഏ, ശരിക്കും എനിക്കൊന്ന് പടം ജോണർ പക്ക റൊമാൻറ്റിക് ജോണർ ആണെന്ന് തോന്നുന്നു.
റൊമാൻറ്റിക് ജോണറാണ്, റൊമാൻറ്റിക് ഹ്യൂമർ പരിപാടിയൊക്കെ കൂടി ആണ്. അത് ഞങ്ങൾക്ക് റിലീസ് കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാതെ തമാശയായി വരുമോ?
വീണ്ടും ഞങ്ങൾക്കൊരു വീണ്ടും ലുക്കുവിനെ ഞങ്ങൾക്കൊരു റൊമാൻറ്റിക് നായകനായിട്ട് കാണാനായിട്ട്
വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ ആവട്ടെ. സി സി അങ്ങനെ ആക്കുന്നാണ് പറഞ്ഞത്.
ആ, ആ.
കോളേജിലൊക്കെ പോണത്രേ, ഒന്ന് നോക്കാം.
എന്തായാലും സിനിമ വലിയൊരു സൂപ്പർ ഹിറ്റ് ആവട്ടെ.
ഓ thank you.
ആ.
അപ്പോൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. Thank യുടാ.
ലുക്കു ഇനി എന്നാണ് മലപ്പുറം ബേസ് ഒരു മൂവി വരുന്നത്?
കാരണം മലപ്പുറം ബേസ് ചെയ്ത് സിനിമ ഒന്നും അങ്ങനെ ആലോചനയിലായിട്ടില്ല. അങ്ങനെ സംസ്ഥാനങ്ങൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഇന്ന ബേസ് ചെയ്തിട്ടൊന്നും ഇല്ല. നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. അത് ജിംഖാനാണ് റിലീസ് വരുന്നത് ഏപ്രിലിൽ, ആലപ്പുഴ ജിംഖാന. പിന്നെ നമ്മുടെ കഠിന കഠോരത്തിൻ്റെ ഡയറക്ടർ ഉണ്ട് ജി മുഹാഷിൻ്റെ പടം ആണ് അത് കഴിഞ്ഞ് റിലീസിനുള്ളത്. അങ്ങനെ
ആലപ്പുഴ ജിംഖാന എങ്ങനെയാണ്? ഒരു വലിയ വലിയൊരു എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു പടമാണ് തോന്നുന്നല്ലേ? ഒരു ഒരു ഓരോ പോസ്റ്റർ ഇറക്കുമ്പോഴും ആളുകൾ
ആ അതല്ല, പക്ഷെ എന്താ ആ പോസ്റ്ററിൽ ഭയങ്കര റീച്ച് ആയിട്ട്. പക്ഷെ എന്താ വെച്ചാൽ അങ്ങനെ ഒരു അടിപ്പടം എന്നുള്ളൊരു സാധനം കയറിയിട്ടുണ്ടോ തോന്നുന്നില്ല. ഒരു വലിയ അടിപ്പടം ഒന്നല്ല സിനിമ. സിനിമ ഭയങ്കര ഒരു കോമഡി പടമാണ്. അല്ല, ഒരിക്കലും ജിംഖാന ത്രൂ ഔട്ട് ഇടിപ്പടമല്ല, അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കല്ലേ. കോമഡി പടമാണ് സത്യത്തിൽ സിനിമ. പിന്നെ ഇടി ഉണ്ടോ ചോദിച്ചാ ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇച്ചിരി ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ അങ്ങനെ അത്ര കേട്ടോ.
മാ ഇത് കോച്ചായിട്ടാണോ?
കോച്ചാണ് ഞാൻ, ബോക്സ് അവരുടെ ടീമിൻ്റെ കോച്ച്.
അല്ലേ? ലാസ്റ്റ് ഇറങ്ങിയ പോസ്റ്ററിലൊരു.
ആ കോച്ചാന്ന് റിവീൽ ചെയ്തിരുന്നല്ലോ. Okay, thank you.
Hi. Hello.
Hi.
ആ, അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഏ, അതെ അതെ.
പൂജയൊക്കെ കഴിഞ്ഞു. നല്ല ചൂടായിരുന്നു, ഇപ്പോഴും നല്ല ചൂടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനൊരു കഥ ഫസ്റ്റ് കേട്ട സമയത്ത് ഉണ്ടായത്?
കേട്ട സമയത്ത് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ.
കഥേനെ കുറിച്ച് കൂടുതൽ ഞാനല്ല പറയേണ്ടത്, ഡയറക്ടറും അത് അവരുടെ ഏരിയ ആണ്. സോ അത് അവർ പറയും.
എങ്ങനെ, അതായത് ഇതൊരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പക്ക ഒരു റൊമാൻറ്റിക് ജോണറുള്ള ഒരു പടമാണെന്ന് കരുതുന്നത് ആണ്.
ആം, ആണ്, ആ, എല്ലാതും ഉണ്ട്.
അപ്പോൾ അതെ.
ഒരു ഫണ്ണിയാണ്, കോമഡി ഉണ്ടാവും, ഫാമിലി ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫിലിമായിരിക്കും.
ആ ലുക്ക് ലുക്കിനെ വീണ്ടും പഴയ ഒരു റൊമാൻറ്റിക് ലുക്കിലേക്ക് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
പറ്റും, തീർച്ചയായിട്ടും പറ്റും.
ലുക്കിൻ്റെ നായികയായിട്ട് തന്നെ.
ആണ്.
ഏ, അപ്പോൾ ഇനി ഏതൊക്കെ പ്രോജക്ട്സ് പറയാനുണ്ട്? അത് ഗ്യാപ്പ് എടുത്ത പോലെ തോന്നിയായിരുന്നു അതോ?
ആഹാ, ഞാൻ എനോമി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു.
ഉം.
ഇപ്പൊ അതിന്റെ റിലീസ് ഇപ്പോൾ ഏപ്രിൽ ലാസ്റ്റ് വീക്ക് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഉം.
പിന്നെ പി മൂവി. എനിക്ക് ഞാൻ മൾട്ടി ടാസ്കിങ് ഭയങ്കര ബാഡ് ആയതുകൊണ്ട് ഒരു പടം മറ്റു വൺ എച്ച് ടൈം അത്രേ ഉള്ളൂ.
അതെ, ഒരെണ്ണം ചെയ്ത് അതായിട്ട് ആയിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് അടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. തമിഴിലോട്ടൊക്കെ നോക്കിയായിരുന്നോ?
ആ, തമിഴിലോട്ടേക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. ഞാൻ നല്ല സ്ക്രിപ്റ്റ് നോക്കിയിട്ട് നല്ല സിനിമയെ സിനിമയെ കാണുന്ന അങ്ങനത്തെ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതെ.
അങ്ങനത്തെ ഒരു ടീം വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
ഓക്കെ,
Telugu എന്തോ ചെയ്തില്ലേ?
തെലുങ്ക് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു.
thank you thank you.
Thank you.